ജൂലൈ മുപ്പത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, അതിജീവനത്തിനൊരാണ്ട്. ഏറെ പ്രിയപ്പെട്ട മനുഷ്യരുടെ വേർപാടിൻ്റെ വേദനയിലും നീതിക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന തിരക്കിലാണ് ഒരു പാവം ജനത. നെയ്തുകൂട്ടിയ സമ്പാദ്യങ്ങളെല്ലാം ഒരു രാത്രി കൊണ്ട് തകർന്നടിഞ്ഞ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് പരിധിയില്ല. മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുന്ന നേരത്ത് ഇത്തിരി വെട്ടത്തിൻ്റെ ബലത്തിൽ തിരിച്ച് ജീവിതത്തിലേക്ക് കരകയറിയ മനുഷ്യരുടെ ഉള്ളിൽ നിന്നും ഒരുപക്ഷെ ആ ജൂലൈ മുപ്പത് അങ്ങനെയൊന്നും മാഞ്ഞു പോകില്ല. ഉള്ളുലക്കുന്ന വാർത്ത കേട്ട് ലോകമുണരുമ്പോൾ പലരും അന്ന് പുന്നപ്പുഴയുടെ ക്രൂരമായ ഒഴുക്കിനൊപ്പം പോകേണ്ടി വന്നിരുന്നു. ഇന്നും ആ ഓർമ്മകൾക്കൊരു വല്ലാത്ത വിങ്ങലാണ്. ഇന്ന് വെയിലെത്ര പുഞ്ചിരി തൂകിയാലും ജൂലൈ മുപ്പത് മറക്കാനാവാത്ത ഓർമ്മയാണ്. വിട പറഞ്ഞു പോയവരുടെ പാരത്രിക വിജയത്തിനായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്നവരുടെ ക്ഷമയ്ക്ക് വേണ്ടിയും പ്രാർത്ഥനയുണ്ടാകാം. ഇനിയൊരു ദുരന്തവും നമ്മെ തേടിയെത്താതിരിക്കട്ടെ. അകപ്പെട്ടു പോയ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്തുണ്ടാകട്ടെ.